ആധുനിക കേരളത്തിൽ രാഷ്ട്രീയവും സാമൂഹികവും സാഹിത്യപരവുമായ നവോത്ഥാന ചിന്തകൾക്ക് തിരികൊളുത്തിയ പ്രതിഭാശാലിയാണ് കേസരി എ balakrishna pillai. സ്വതന്ത്രവും നിർഭയവുമായ പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടിയും അദ്ദേഹം ഉറച്ചുനിന്നു. ഒഴിയാത്ത ദാരിദ്ര്യവും ഒടുങ്ങാത്ത ദുരിതങ്ങളും രോഗപീഡകളും നിറഞ്ഞ കേസരിയുടെ ജീവിതാന്ത്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിനാല് വർഷം തികയുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഏപ്രിൽ പതിമൂന്നിന് തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ പുളിക്കൽ മേലെ വീട്ടിൽ ജനനം. പിതാവ് സംസ്കൃത പണ്ഡിതൻ അകത്തൂട്ട് ദാമോദരൻ കർത്ത, മാതാവ് അലനാട്ട് പാർവതിയമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മാതാപിതാക്കൾ വേർപിരിഞ്ഞതോടെ പഠനവും താമസവും കൊല്ലത്ത് തഹസിൽദാരായ മാതുലനോടൊപ്പമായി. തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒന്നാം ക്ലാസ്സിൽ ബി എ ബിരുദം നേടി. തിരുവനന്തപുരം വനിതാ കോളേജിലും മഹാരാജാസ് കോളേജിലും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ പതിനേഴ് വരെ ചരിത്രാധ്യാപകനായി ജോലി ചെയ്തു. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ എറണാകുളം വടക്കൻ പറവൂർ മാടവനപ്പറമ്പിൽ ഗൗരിയമ്മയെ വിവാഹം കഴിച്ചു. സായാഹ്ന ക്ലാസ്സിൽ പഠിച്ച് നിയമബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അധ്യാപക ജോലി ഉപേക്ഷിച്ച് വക്കീലായി പ്രാക്ടീസ് ആരംഭിച്ചു. അഞ്ചു വർഷമായപ്പോഴേ വക്കീൽ ജോലി ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതോടെ വിപുലമായ വായനയുടെയും ചിന്തയുടെയും മണ്ഡലത്തിൽ balakrishna pillai വ്യാപൃതനായി. ഫ്രോയിഡിൻ്റെയും മറ്റ് മനഃശാസ്ത്രജ്ഞരുടെയും കൃതികൾ ആഴത്തിൽ പഠിച്ചു. തുടർന്ന് യൂറോപ്യൻ നാടകങ്ങളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിൽ മുഴുകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സമദർശി പത്രത്തിൻ്റെ പത്രാധിപരാകാനുള്ള ക്ഷണം ലഭിച്ചു. അതുവരെ വാരികയായിരുന്ന സമദർശി balakrishna pillaiയുടെ പത്രാധിപത്യത്തിൽ തിരുവനന്തപുരത്തിൽ നിന്ന് ആഴ്ചയിൽ മൂന്ന് എന്ന നിലയിലിറങ്ങി. നഗ്നമായ സ്വേച്ഛാധിപത്യത്തിനെതിരെ എന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു തുടക്കം. തിരുവിതാംകൂറിലെ ഭരണതലത്തിൽ നടമാടിയ അഴിമതി, സ്വജനപക്ഷപാതം തുടങ്ങിയവയെ അദ്ദേഹം നിർഭയം തുറന്നുകാട്ടി. അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ വിറയ്ക്കുന്ന കരങ്ങളോടെയാണ് അക്കാലത്ത് സമദർശി കയ്യിലെടുത്തിരുന്നതെന്ന് പറയപ്പെടുന്നു. പിള്ളയുടെ മുഖപ്രസംഗങ്ങൾ പണ്ഡിതോചിതമായ രാഷ്ട്രീയ വിജ്ഞാനത്തിൻ്റെയും മുഖം നോക്കാതെയുള്ള വിമർശനങ്ങളുടെയും ഉത്തമ മാതൃകയായി മാതൃകകളായി ശ്രദ്ധ നേടി. രചനകളുടെ കാർക്കശ്യം ഒന്നു കുറച്ചാൽ കൊള്ളാമെന്ന് സമദർശിയുടെ ഉടമകൾ ആവശ്യപ്പെട്ടപ്പോൾ പിള്ള മറ്റൊന്നും ആലോചിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ പത്തൊമ്പതിന് പത്രാധിപ സ്ഥാനം ഒഴിഞ്ഞു.
ഇനി സ്വന്തം പത്രമേ പ്രസിദ്ധീകരിക്കപ്പെടുകയുള്ളൂവെന്ന് നിശ്ചയിച്ച അദ്ദേഹം അതിനായി ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നതിന് യാത്രകൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മലേഷ്യയിലും എത്തി. ഇപ്രകാരം സ്വരൂപിച്ച ധനം ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂൺ നാലിന് ശാരദാ പ്രസ്സിൽ നിന്ന് ബുധനാഴ്ച തോറും പ്രസിദ്ധീകരിക്കുന്ന പ്രബോധകൻ വാരികയുടെ ആദ്യ ലക്കമിറക്കി. അധികാരകേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ട് വാരിക മുന്നേറി. എന്നാൽ കേരളത്തിലെ തന്നെ ആദ്യ പത്ര നിയമമായ തിരുവിതാംകൂർ പ്രസ് റെഗുലേഷൻ നിയമപ്രകാരം പ്രബോധകന്റെ ലൈസൻസ് റദ്ദാക്കി. സെപ്റ്റംബർ പത്തിന് വാരികയുടെ പ്രസിദ്ധീകരണം നിർത്തേണ്ടി വന്നു. എന്നാൽ പിള്ള പത്രപ്രവർത്തനം അവസാനിപ്പിക്കാൻ കൂട്ടാക്കിയില്ല. ഇക്കാലത്ത് കൊല്ലം നാരായണപിള്ള കേസരി എന്ന പേരിൽ ഒരു വാരിക ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ് സ്വന്തമാക്കിയിരുന്നു. balakrishna pillai കേസരിയുടെ ലൈസൻസ് തീറുവാങ്ങി. തുടർന്ന് അടുത്ത ആഴ്ച തന്നെ സെപ്റ്റംബർ പതിനെട്ടിന് പ്രബോധകന്റെ അതേ വലുപ്പത്തിലും രൂപത്തിലുമായി കേസരിയുടെ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ബുധനാഴ്ച തോറും പ്രസിദ്ധീകരിച്ച ഈ വാരികയുടെ പത്രാധിപത്യത്തിലൂടെ എ balakrishna pillai Kesari balakrishna Pillai എന്ന പേരിൽ പ്രസിദ്ധി നേടി. രാഷ്ട്രീയ വിമർശനങ്ങൾ, വാർത്തകൾ, നോവലുകൾ, ചെറുകഥകൾ, ഗ്രന്ഥനിരൂപണം, ശാസ്ത്രക്കുറിപ്പുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഉള്ളടക്കം കേസരിയെ ശ്രദ്ധേയമാക്കി. പുരോഗമനാശയക്കാരായ യുവ എഴുത്തുകാർക്കുള്ള വേദിയായും കേസരി മാറി. Thakazhi Sivasankara Pillai, C Narayana Pillai, K I Damodaran തുടങ്ങിയ യുവാക്കൾ അതിലെ എഴുത്തുകാരുമായി. ഇതിനിടെ മറ്റൊരു കാര്യം സംഭവിച്ചു. ശുചീന്ദ്രം സത്യാഗ്രഹം സംബന്ധിച്ചുള്ള പഴയ കോടതിയലക്ഷ്യ കേസിൽ പ്രബോധകൻ പത്രാധിപർക്ക് ഹൈക്കോടതി ഇരുന്നൂറ് രൂപ പിഴ വിധിച്ചു. അതിനിടെ മറ്റൊരാളിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട പ്രസാധന ലൈസൻസിന്മേൽ വാരിക പ്രസിദ്ധീകരിക്കണമെങ്കിൽ ആയിരം രൂപ ജാമ്യത്തുകയായി കെട്ടിവെക്കണമെന്നും സർക്കാർ ഉത്തരവിട്ടു. ഇതിന് വഴങ്ങാൻ കൂട്ടാക്കാതെ പിള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിലിൽ കേസരിയുടെ പ്രസാധനം നിർത്തിവെച്ചു. കടബാധ്യതകൾ പെരുകിയ പെരുകിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ശാരദാ പ്രസ്സും ഉപകരണങ്ങളും വിൽക്കേണ്ടി വന്നു. പത്രം ഇല്ലാതെയെങ്കിലും അദ്ദേഹം തൻ്റെ പോരാട്ടം തുടർന്നു. പിന്നീടുള്ള ഏതാനും വർഷങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിൻ്റെയും ദുരിതങ്ങളുടേതുമായി മാറി. തിരുവ തിരുവനന്തപുരത്ത് തുടങ്ങാൻ കഴിയാത്ത സാ തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ balakrishna pillai ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബറിൽ തിരുവനന്തപുരം വിട്ട് വടക്കൻ പറവൂറിലെ മാടവനയിൽ താമസം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ പതിനെട്ടിന് ആസ്മാരോഗം മൂർച്ഛിച്ച് എഴുപത്തിയൊന്നാം വയസ്സിൽ അന്തരിച്ചു. വടക്കൻ പറവൂരിലെ ജീവിതം balakrishna pillai വായനയ്ക്കും പഠനത്തിനും രചനയ്ക്കുമായി നീക്കിവെച്ചു. ചരിത്രപരവും പുരാവസ്തുഗവേഷണപരവും മനഃശാസ്ത്രപരവുമായ ഒട്ടേറെ ലേഖനങ്ങൾ രചിച്ചു. ലോകസാഹിത്യത്തിലെയും കലയിലെയും ചിന്താമണ്ഡലത്തിലെയും ചലനങ്ങൾ അതേ തീവ്രതയോടെ ഒപ്പിയെടുത്ത് മലയാളികൾക്കു മുന്നിൽ അവതരിപ്പിച്ചു. സമൂഹത്തെ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപാധിയായാണ് കേസരി കലയെയും സാഹിത്യത്തെയും വീക്ഷിച്ചത്. പാശ്ചാത്യസംഗീതമെന്നാൽ ഇംഗ്ലീഷ് സാഹിത്യം എന്നുമാത്രം മനസ്സിലാക്കിയിരുന്ന മലയാളികൾക്കു മുന്നിൽ ഫ്രഞ്ച്, റഷ്യൻ, ജർമ്മൻ തുടങ്ങിയ ഭാഷകളിലെ സാഹിത്യകൃതികൾ ആദ്യമായി പരിചയപ്പെടുത്തി. ചെക്കോവ്, ഇബ്സൻ, മോപ്പസാങ്, ബൽസാക് തുടങ്ങിയവരുടെ കൃതികൾ പരിഭാഷപ്പെടുത്തി. ഹിബ്രു, ലാറ്റിൻ, ഗ്രീക്ക്, ഫ്രഞ്ച് ഭാഷകളുൾപ്പെടെ ഒട്ടേറെ ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്നു. സിംബലിസം, ഇംപ്രഷനിസം, ക്യൂബിസം തുടങ്ങിയ പാശ്ചാത്യ കലാസങ്കേതങ്ങളെ പരിചയപ്പെടുത്തി. മലയാളത്തിലെ പുരോഗമന സാഹിത്യത്തിന്റെ ആശയലോകത്തെ നയിച്ചതും കേസരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതൽ അദ്ദേഹം അതിനോടൊപ്പം നിലകൊണ്ടു.